പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ അനു സിനുവിന്റെ ചരമവാർഷിക ദിനത്തിൽ അനുവിന്റെ കവിതകൾ പ്രകാശനം ചെയ്തു. ഒറ്റ നിറമുള്ള പകലുകൾ രാത്രികൾ എന്ന പേരിൽ മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയ ഈ പുസ്തകത്തിൽ സുഹൃത്തുക്കളുടെ അനുസ്മരണ കുറിപ്പുകളും ചേർത്തിട്ടുണ്ട്. കൊല്ലം എയ്റ്റ് പോയിന്റ് കഫേയിൽ നടന്ന ചടങ്ങിൽ സിനിമാ സംവിധായിക വിധു വിൻസെന്റ് പുസ്തകം പ്രകാശനം ചെയ്തു. മകൻ അപൂർവ സിനുബാൽ പുസ്തകം ഏറ്റുവാങ്ങി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അത് കുറച്ച് മിസ് ചെയ്തു എന്നൊരു സംശയം. ഞങ്ങൾക്കൊക്കെ അനു നല്ലൊരു കൂട്ടുകാരനായിരുന്നു. സത്യത്തിൽ ഇവർ ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവരും അനുവിനെക്കുറിച്ച് വിശേഷിപ്പിച്ച അല്ലെങ്കിൽ അനുവിനെ പരിചയപ്പെട്ട ആ കാലത്തെക്കുറിച്ച് സത്യത്തിൽ എനിക്കൊന്നും അറിയില്ല. കാരണം ആ കാലത്ത് ഞാനും അനുവും അങ്ങനെ അടുത്ത് ബന്ധമുള്ളവരായിരുന്നില്ല. പക്ഷെ അതിനു മുമ്പൊരു കാലം ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പ്രീ ഡിഗ്രി കാലമാണ്. അനുവിൻ്റെ സഹോദരി ബിനിയും അനുവും ഞാനും ഒക്കെ ചേർന്ന് ഞങ്ങൾക്കിവിടെ കൊല്ലത്ത് വൈ എം സി എ കേന്ദ്രീകരിച്ചിട്ട് യൂണിവായി എന്ന പേരിലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. യങ് മെൻസ് ക്രിസ്ത്യൻ അസോസിയേഷനാണ് വൈ എം സി എങ്കിലും ആ കാലത്ത് വൈ എം സിയിലുണ്ടായിരുന്ന യൂണിവൈ കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരുപക്ഷെ പിന്നീട് അതിനു മുമ്പ് അതിന് ശേഷം അതിനു മുമ്പോ അതിന് ശേഷമോ അത്തരത്തിൽ ഉള്ള ഒരു സംഘം വൈ എം സി കേന്ദ്രീകരിച്ചുണ്ടായിട്ടുണ്ടാവില്ല. എല്ലാ മതസ്ഥരും എല്ലാ വർഗക്കാരും എല്ലാ ജാതി വിഭാഗങ്ങളും ഒക്കെ ഒരുമിച്ച് എല്ലാവരും ക്യാമ്പസിനെ പ്രതിനിധീകരിച്ചെത്തിയവരായിരുന്നു എന്നുള്ളതായിരുന്നു.
മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർലി ബെഞ്ചമിൻ അധ്യക്ഷനായിരുന്നു.
ഒരു പേര്. നാം സ്നേഹിച്ചവരും നമ്മെ സ്നേഹിച്ചവരും വേർപാടിലൂടെ അകന്നു പോകുന്നില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അവരൊക്കെ ഓരോ സമയവും നമ്മളുടെ കൂടെ നമ്മുടെ വിരലിൽ ചേർത്ത് പിടിച്ച് നമ്മോടൊപ്പം അദൃശ്യമായി നടക്കുന്നുവെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഈ കൂട്ടായ്മയുടെ പേര് അനുദിനം എന്ന് പറയുന്നത് ആ രണ്ട് പേരുകൾ തമ്മിൽ കോയിൻ ചെയ്ത് ക്ലബ് ചെയ്ത് എടുത്തത് കൊണ്ട് മാത്രമല്ല, പകരം നമ്മുടെ അനു എപ്പോഴും എപ്പോഴും അനുദിനം അവൻ നമ്മോടൊപ്പം ഉണ്ട് എന്നുകൂടി ഉള്ള ഒരു തിരിച്ചറിവ് വരുമ്പോഴാണ് അനുദിനം കൂടുതൽ സ്വാർത്ഥകമാവുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഔപചാരികതകൾ ഒട്ടും വേണ്ട, വെറുതെ വർത്തമാനം പറയുക. അവൻ ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ധാരണയിൽ വർത്തമാനം പറഞ്ഞ് ചേർത്ത് പിടിച്ച് കവിത ചൊല്ലി അവൻ്റെ ചിരി ഒരു ചിരി ചിരിച്ച് ഇവിടെയൊക്കെ ഇവിടെ ഉണ്ട് എന്ന് കണ്ട് കടന്നു പോകാൻ കഴിഞ്ഞാൽ ആ അതാണ് ഇന്നത്തെ പുണ്യം.
ദൂരദർശൻ മുൻ പ്രോഗ്രാം ഡയറക്ടർ ജി സാജൻ സ്വാഗതവും അനുവിന്റെ സഹോദരി ബിനി സരോജ് നന്ദിയും പറഞ്ഞു. സാഹിത്യ വിമർശകൻ നന്ദകുമാർ കടപ്പാൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വിധം നമ്മെ പിന്തുടരുന്ന ഒരു ഓർമ്മയായി, ഒരു വേദനയായി, ഒരു നോർവ നോവായി ഓർമ്മകൾ നമ്മെ പിന്തുടരുകയും ചെയ്യും. ഒരു പത്തിരുപത്തെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പാണ് കൊല്ലത്ത് ഒരു സാമാന്യം വായനക്കാരുള്ള ഒരു സായാഹ്ന പത്രത്തിൽ പത്രപ്രവർത്തകനായി ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ മുന്നിലേക്ക് അനുവിനെ നീക്കി നിർത്തിയിട്ട് ഇന്ന് മലയാള സാഹിത്യത്തിലെ തലയെടുപ്പുള്ള എഴുത്തുകാരനായി വളർന്ന ജി ആർ ഇന്ദുഗോപൻ പറഞ്ഞത്, ഇതാണ് അനു, യഥാർത്ഥ നാമധേയം സിനുബാൽ എന്നാണ്, എനിക്ക് പകരം വന്നയാളാണ്. മുൻ മന്ത്രിയായിരുന്ന ശ്രീ എം വി രാഘവന്റെ പാർട്ടിയായ സി എം പിയുടെ മുഖപത്രമായ മലയാള മണ്ണിൻ്റെ ജില്ലാ ലേഖകനായിരുന്നു അന്ന് ഇന്ദുഗോപൻ. മനോരമയിൽ നിയമന ഉത്തരവ് ലഭിച്ച് പോകുന്ന ഇന്ദുഗോപന് പകരമാണ് പാരിപ്പള്ളിയിൽ നിന്നും ഇളംകുളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറിയായ വാര്യർ സാറിൻ്റെ മകനാണ് അനുവിനെ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞ് പ്രസ് ക്ലബിൻ്റെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന രാധാകൃഷ്ണൻ്റെയും പ്രസ് ക്ലബിലെ ഒരു സ്ഥിര സാന്നിധ്യമായ എന്നെയും ഇന്ദുഗോപൻ അനുവിനെ ഏൽപ്പിക്കുന്നത്.
അനൂപ് ചന്ദ്രൻ, ഡോക്ടർ സംഗീത ചേനംപുല്ലി എന്നിവർ അനുവിന്റെ കവിതകൾ അവതരിപ്പിച്ചു.
വാക്കുകൾ മരിച്ചയിടങ്ങളിൽ നിന്ന് ഉയിർപ്പേറ്റ് വരികളായി മാറുന്നു. മിണ്ടാതിരിക്കില്ല ഞാനിനി, വാക്കുകൾ മരിച്ചയിടങ്ങളിൽ നിന്നുയിർപ്പേറ്റ് വരികളായി മാറുന്നു.
കണ്ടുകൊണ്ടേയിരിക്കാം. കാഴ്ച അവനവനിലേക്ക് തന്നെ ഒതുങ്ങുന്ന ജീവിതം തൊട്ടുമുമ്പിൽ ഉണ്ടെന്ന് തോന്നുന്നു. കാഴ്ച അവനവനിലേക്ക് ഒതുങ്ങുന്ന ഒരു ജീവിതത്തെ ഭയക്കുകയും അല്ലെങ്കിൽ അത്തരമൊരു ജീവിതം വന്നെത്താതിരിക്കാനായി സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്ത ഒരു ഒഴുക്കായിരുന്നു അനു.
സജി ചാത്തന്നൂർ, സജിത മഠത്തിൽ, ജോളി ചിറയത്ത്, എൻ എസ് ജ്യോതികുമാർ എന്നിവർ അനുവിനെ അനുസ്മരിച്ചു. പി ശിവപ്രസാദ്, മാത്യു ആന്റണി, ശ്രീകുമാരി ആന്റണി, അഫ്സൽ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ബാസ്റ്റിൻ ജോണിന്റെ നേതൃത്വത്തിലുള്ള ഗസൽ സന്ധ്യയും ഇതോടൊപ്പം നടന്നു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.